പുതുതലമുറയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗത്തിനെതിരെ ബോധവൽക്കരണ പരിപാടിയുമായി Veeranakavu vocational higher secondary school. School സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ശൃംഖല സംഘാടന കൊണ്ടും ആശയം കൊണ്ടും ശ്രദ്ധേയമായി.
ലഹരി എന്ന വിപത്തിന്റെ പിടിയിലാണ് നമ്മുടെ വിദ്യാലയങ്ങളും പൊതുസമൂഹവും. ലഹരി എന്നത് പുതുതായി രൂപപ്പെട്ട പ്രതിഭാസമല്ലെങ്കിലും അതിന്റെ ഏറ്റവും ദൂഷ്യഫലങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ പാടുപെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ലഹരി ഓരോ വ്യക്തിയെയും ഓരോ തരത്തിലാണ് ബാധിക്കുക. ലഹരി ഉപയോഗിക്കുന്നവർ അതിന്റെ പരിണിത ഫലങ്ങൾ തിരിച്ചറിയാതെ പോകുന്നതിന്റെ കാരണവും അതാണ്. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഹൈസ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് അവർ നേരിടുന്ന ചില ദൈനംദിന സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ മാനസിക ശാരീരിക വളർച്ച ഉണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ലഹരിയിൽ ആശ്വാസം കണ്ടെത്താനുള്ള സാധ്യതയും ഏറെയാണ്. ട്രോമ, ജനിതക ഘടകങ്ങൾ, കുട്ടികളുടെ സാമൂഹിക ചുറ്റുപാട് എന്നിവ അതിന് കാരണമാകാറുമുണ്ട്. കൗമാരപ്രായത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഹോർമോണുകളും കൗമാരക്കാരുടെ മാനസികാവസ്ഥയ്ക്ക് കാരണമാകാം. കൗമാരക്കാരായ മക്കളുടെ പെരുമാറ്റത്തിലോ രൂപത്തിലോ പ്രതികരണങ്ങളിലോ ഉള്ള മാറ്റങ്ങൾ രക്ഷിതാക്കൾ സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ ഒരളവ് വരെ ലഹരിയുടെ പിടിയിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുമാകും. വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗത്തിന് പരിഹാരമെന്നോണമാണ് വീരണകാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ശൃംഖല സംഘടിപ്പിച്ചത്. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ശൃംഖലയിൽ അണിചേർന്നു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് വീരണകാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിപ്പോരുന്നത്.
നമുക്കറിയാം, അടുത്ത കാലത്ത് ലഹരിയുടെ വിപത്തുകളെ കുറിച്ചും അത് ഉപയോഗിക്കുന്നവരുടെ നേരിടുന്ന വിപത്തുകളും അതിന്റെ ബുദ്ധിമുട്ടുകളും പ്രത്യേകിച്ച് അറിയാം. പ്രത്യേകിച്ച് ഇന്ന് ലഹരി ഉപയോഗം കൂടുതലായിട്ട് യുവജനങ്ങളിലേക്കും പ്രത്യേകിച്ച് പിന്നെ പെൺകുട്ടികളിലേക്കും വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. അതിനെതിരെ നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി വീരനാവ് സ്കൂളിലെ പി ടി എയും അധ്യാപകരും ചേർന്ന് ലഹരി വിരുദ്ധ ശൃംഖല ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിനെ കാർന്ന് തിന്നുന്ന ഒരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇന്ന് ഈ റാലിയിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഒരു മനുഷ്യ ശൃംഖല ഇവിടെ ഓർഗനൈസ് ചെയ്യുകയും ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിനും നമ്മൾ കൊടുക്കുന്ന സന്ദേശം, നമുക്ക് വേണ്ടത് ഒരു ലഹരി വിമുക്ത ഒരു സമൂഹമാണ്. ഒരു ലഹരി വിമുക്ത സമൂഹം, ഒരു ആരോഗ്യമുള്ള സമൂഹം. അപ്പൊ ഇതിലേക്കായി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
നമ്മുടെ ഈ നമ്മുടെ എക്സൈസ് രണ്ട് ആ, വിഭാഗമായിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. ഒന്ന് എൻഫോഴ്സ്മെന്റ് എന്ന്, രണ്ടാമത്തത് വിമുക്തി എന്നറിയപ്പെടുന്ന ഈ ഒരു രണ്ട് പദ്ധതികളാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അതിൽ എൻഫോഴ്സ്മെന്റ് എന്നറിയപ്പെടുന്ന നമ്മൾ കേസ് കാര്യങ്ങളായിട്ട് പോകുമ്പോൾ, അതുപോലെ തന്നെ വി- ബാക്കിയുള്ള ജനങ്ങളുടെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് ഈ വിമുക്തി. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു എന്ത് ചെയ്യുന്നു, മനുഷ്യ ചങ്ങല കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ റേഞ്ചിൽ, അതുപോലെ തന്നെ മനുഷ്യന് ഈ ഈ ഒരു ലഹരി എന്നറിയപ്പെടുന്ന അവർ ആ ഒരു ചങ്ങല അവരിൽ നിന്ന് എന്ത് ചെയ്യുക, കൊണ്ടുവരിക എന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്.
പ്രിൻസിപ്പൽ രൂപ, പി ടി എ പ്രസിഡന്റ് അരുൺകുമാർ, അധ്യാപകർ തുടങ്ങിയവർ ലഹരി വിരുദ്ധ ശൃംഖലയ്ക്ക് നേതൃത്വം നൽകി.